ഹലോ, നമസ്കാരം എല്ലാവർക്കും. ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഏറ്റവും പുതിയ വിദ്യാഭ്യാസ വാർത്തകൾക്കും വീഡിയോ ക്ലാസ്സുകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ടിട്ട് വളരെ പ്രധാനപ്പെട്ട ചില വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ആദ്യമേ പറയാം, വിദ്യാഭ്യാസ മന്ത്രി ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അല്ലാതെ ഓപ്പൺ ഔട്ട് എന്തെങ്കിലും ഒരു കാര്യം കണ്ടെത്തി പറയുകയല്ല എന്നുള്ളത് മനസ്സിലാക്കുക. വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഇന്ന് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഒരു പ്രസ് മീറ്റ് ഉണ്ടായിരുന്നു. ആ പ്രസ് മീറ്റിന്റെ ഒരേ ഒരു അജണ്ട ഈ ചോദ്യപേപ്പർ ചർച്ചയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാധ്യമങ്ങളുമായിട്ട് ചർച്ച ചെയ്യുക, അല്ലെങ്കിൽ മാധ്യമങ്ങളിലേക്ക് അറിയിക്കുക എന്നുള്ളതായിരുന്നു. അതിൽ പല കാര്യങ്ങൾ പറഞ്ഞു. ആ പത്രസമ്മേളനത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് മീഡിയ വൺ ചാനൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നുണ്ട്. ഇപ്പോൾ ആരോപണം നേരിടുന്ന ഈ ചാനലിലെ ചോദ്യപേപ്പർ ചോർത്തി നൽകിയത് റിട്ടയർഡ് ആയിട്ടുള്ള ഒരു അധ്യാപകനാണ് എന്ന് മീഡിയ വൺ വാർത്ത നൽകിയിരിക്കുന്നു. അതായത് റിട്ടയർഡ് അധ്യാപകനാണ് ഈ ചോദ്യപേപ്പർ സ്കൂളിൽ നിന്നും ചോർത്തി നൽകിയത് എന്നാണ് ഇപ്പോൾ മീഡിയ വൺ പുറത്തുവിട്ടിരിക്കുന്ന വിവരം, അല്ലെങ്കിൽ മീഡിയ വൺ ചാനലിലൂടെ വരുന്ന വിവരം. അതിന് പുറമെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞ മറ്റ് ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യപേപ്പർ ചോർന്നിട്ടുണ്ട് എന്ന് വിദ്യാഭ്യാസ വകുപ്പ് സമ്മതിക്കുന്നുണ്ട്. ചോദ്യപേപ്പർ ചോർന്നിട്ടുണ്ട്. എസ് എസ് എൽ സി, പ്രത്യേകിച്ച് എസ് എസ് സി ഇംഗ്ലീഷിന്റെയും പ്ലസ് വൺ മാത്സിന്റെയും ചോദ്യപേപ്പർ പരീക്ഷയ്ക്ക് മുമ്പേ തന്നെ യൂട്യൂബ് ചാനൽ വഴി പുറത്തു വന്നു എന്നുള്ള കാര്യം വിദ്യാഭ്യാസ മന്ത്രി അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പ് സമ്മതിക്കുന്നുണ്ട്. അതിൽ ഇന്നിപ്പം നമ്മുടെ മുഖ്യമന്ത്രി ഇതിൽ നേരിട്ട് ഇടപെട്ടിരിക്കുന്നു എന്നാണ് അറിയുന്നത്. കുറ്റക്കാരെ കണ്ടെത്തി കർശന നടപടിയെടുക്കണമെന്ന് നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. ക്രൈംബ്രാഞ്ചിന് ഈ കേസ് ഏൽപ്പിച്ചിരിക്കുകയാണ്. ക്രൈംബ്രാഞ്ചിന്റെ കേരളത്തിലെ തന്നെ ഹെഡായിരിക്കും ഈ കേസ് അന്വേഷണത്തിന്റെ ചുമതല. ക്രൈംബ്രാഞ്ച് നേരിട്ട് ഈ കേസ് അന്വേഷിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ മന്ത്രി നേരിട്ട് crime branch office D G P crime branch അല്ല ഡി ജി പിയെ വിളിക്കുകയും പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ നേരിട്ട് ഡി ജി പിയെ കണ്ട് ഈ കേസ് അന്വേഷണം ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുകയും ചെയ്യുന്നുണ്ട്. അതിന് പുറമെ കെ എസ് യു നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ താമരശ്ശേരി ഡിവൈഎസ്പി ഇപ്പോൾ ഈ കേസ് അന്വേഷിക്കുന്നത്. അതായത് ഒരേ സമയം രണ്ട് പോലീസ് സംഘങ്ങൾ ഈ കേസിന്റെ ഒപ്പമുണ്ട്. അതിന് പുറമെ വിദ്യാഭ്യാസ വകുപ്പിൽ ആറംഗ സംഘത്തെ ഉണ്ടാക്കിയിട്ടുണ്ട്. വിദ്യാഭ്യാസ വകുപ്പിലെ ആറ് പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ, പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആറ് പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ ചേർന്ന ഒരു സംഘം ഇന്റേണൽ ആയിട്ടുള്ള ഒരു അന്വേഷണവും ഇതോടൊപ്പം നടത്തുന്നുണ്ട്. വളരെ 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 ഗൗരവമായിട്ടാണ് വിദ്യാഭ്യാസ വകുപ്പ് ഈ വിഷയത്തെ കണ്ടെത്തിയിരിക്കുന്നത്. ഇനി ഇത്തരത്തിലൊരു സംഭവം കേരളത്തിൽ ആവർത്തിക്കാൻ പാടില്ല എന്നാണ് ഇന്ന് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിരിക്കുന്നത്. ചോദ്യപേപ്പർ ചോർത്തി എന്ന ആരോപണം നേരിടുന്ന ചാനലിനെ വളരെ രൂക്ഷമായിട്ടാണ് വിദ്യാഭ്യാസ മന്ത്രി ഇന്ന് വിമർശിച്ചിരിക്കുന്നത് എന്നുള്ളത് ശ്രദ്ധേയമാണ്. യാഥാർത്ഥ്യങ്ങൾ പുറത്തു വരട്ടെ. ഈ രീതിയിലാണ് കാര്യങ്ങൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി വരും ദിവസങ്ങളിൽ ഇത് എന്താണ് ഇതിന്റെ പിന്നിലുള്ള യാഥാർത്ഥ്യമെന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം. വീണ്ടും കാണാം. Thank you.